ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ പ്രൊമോ ചെയ്തു, അത് ആ വിശേഷം തന്നെയാണ് ഇന്ന് പറയുന്നതെന്ന് ചിന്തിക്കേണ്ട. പ്രൊമോയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. നാളെ എന്താണ് വരാൻ പോകുന്നതെന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിൽ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കും കേട്ടോ. നിങ്ങൾ നന്നായിട്ട് ലൈക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ നിങ്ങൾ കുറേയധികം ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഗാർമെൻറ്റ്സിലാണ്. അപ്പോൾ ആരാണ് ഈ തൊഴിലാളികളെ ജോലിക്കെടുത്തിരിക്കുന്നതെന്ന് കൈലാസ് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പ്രിയൻ അവിടേക്ക് വരികയാണ്. സാർ, ഞാനിതേ ഇപ്പം എത്തിയുള്ളൂ. പ്രിയ, താനാണോ ഇവരെ ജോലിക്കെടുത്തിരിക്കുന്നത്? കൃത്യമായിട്ടുള്ള ട്രെയിനിങ് ഒന്നും കൊടുക്കാതെ കട്ടിംഗ് സെക്ഷനിലേക്ക് ഇവരെ വിട്ടിരിക്കുന്നത് എന്തിനാ? താൻ കരുതുന്നത് കട്ടിംഗ് സെക്ഷൻ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്നാണോ? അയ്യോ സാർ, എനിക്കിവരെ അറിയില്ല, ഇവരാരാണെന്ന് പോലും എനിക്കറിയില്ല, ഞാനല്ല ഇവരെടുത്തിരിക്കുന്നത്. പിന്നെ ആരാ എടുത്തിരിക്കുന്നത്? ആ സമയത്ത് രഘുവും അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്ഷൻ ഹെഡായിട്ടുള്ള കരുണാകരനും വരികയാണ്. താനാണോ ഇവരെടുത്തിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കരുണാകരൻ പറയുകയാണ്, അതേ സാർ, ഞാനാണ് എടുത്തിരിക്കുന്നത്. അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് എടുത്തത്. ഇവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നോ? ഇവർ കാണിച്ചു വെച്ചിരിക്കുന്ന മിസ്റ്റേക്ക് കണ്ടോ? ഭാഗ്യം പാർവതി ഇപ്പം കണ്ടില്ലായിരുന്നെങ്കിൽ അത്രയും നഷ്ടം വന്നേനെ. Thank you Parvathi. എന്തായാലും ഇവരെ ഇപ്പം തന്നെ പറഞ്ഞു വിടണം, മൂന്ന് പേരെയും ഒരുപോലെ തന്നെ പറഞ്ഞു വിട്ടോളാൻ പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് ഇടപെടുകയാണ്. എടാ, എന്തിനാ മൂന്ന് പേരെയും ഒരുമിച്ച് പറഞ്ഞു വിടുന്നത്? ഒരാളല്ലേ തെറ്റ് ചെയ്തിട്ടുള്ളൂ, പിന്നെ എന്തിനാ മൂന്ന് പേരെ പറഞ്ഞു വിടുന്നത്? മറ്റുള്ളവരുടെ കുടുംബം പട്ടിണിയാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാസ് ഇതൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. എനിക്ക് ഒരേ ഒരു വാക്കേ ഉള്ളൂ, അപ്പോൾ അവരെ പറഞ്ഞു വിട്ടേക്കാൻ പറയാം. അപ്പോഴും നമ്മുടെ അരവിന്ദ് പറയുകയാണ്, അത് പിന്നെ എടാ, പ്രൊഡക്ഷനൊക്കെ വളരെ കുറവാണ്, ഇവിടെ നമുക്ക് തൊഴിലാളികൾ വളരെ കുറവാണ്, ഒരുപാട് ഓർഡേഴ്സും കിട്ടിയിട്ടുണ്ട്, ഈ സമയത്ത് നീ ഇവരെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ കൈലാസ് പറയാണ്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ എടുക്കാം, ഇവരെ പറഞ്ഞു വിട്ടേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് അരവിന്ദൻ്റെ വാക്കുകളൊന്നും ശ്രദ്ധിക്കാതെ കൈലാസ് ഇവരെ പറഞ്ഞു വിടുകയാണ്. അതോടുകൂടി അരവിന്ദിന് ഒന്നുകൂടെ ദേഷ്യമാവാണ്. കാരണം അരവിന്ദിൻ്റെ ആളുകളായിരുന്നല്ലോ ഇത്. കാരണം ഈ ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് കയറിയിട്ട് തുണിയിലൂടെ ഡ്രഗ്സ് വിൽക്കാനായിട്ടായിരുന്നല്ലോ ഇവരുടെ പദ്ധതി. അതെല്ലാം പൊളിഞ്ഞു. അതിന് പിന്നെയും കാരണക്കാരിയായതാരാണ്? പാർവതി തന്നെയാണ്. അതിനുശേഷം പാർവതി അവിടെ നിന്ന് പോവാട്ടോ. പ്രിയനും ഭയങ്കര സന്തോഷമാവാണ്, പാർവതിക്ക് ഒരു സ്ഥാനമൊക്കെ നമ്മുടെ കൈലാസ് കൊടുക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അടുത്ത സീനിൽ നമ്മുടെ പാർവതി ഹോസ്റ്റലിൽ വന്നിട്ട് ഇങ്ങനെ പാർവതിയുടെ ഫോട്ടോ എടുത്ത് കാണിക്കുക കൂട്ടുകാരികളോട്. അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, എന്താണ് നിന്റെ കൈലാസ് സാറിന് നിന്നോടൊരു താല്പര്യം? ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, പ്രണയാതുരനായിട്ടുള്ള ഒരു കാമുകൻ്റെ കണ്ണിലൂടെയാണ് കൈലാസ് സാറ് നിന്നെ നോക്കിയിരിക്കുന്നത്. എന്ന് വെച്ചാലേ കൈലാസ് സാറ് നിന്നെ ഈ അറിയാതെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ നീ അറിയാതെ കൈലാസ് സാറ് നിന്നെ നോക്കി എന്നല്ലേ അതിനർത്ഥം. അപ്പോൾ കൈലാസ് സാർ അറിയാതെ നീ കൈലാസ് സാറിനെ നോക്കാറുണ്ടോ? നിങ്ങളിതെന്തൊക്കെയാ പറയുന്നത്? കൈലാസ് സാറേ എൻ്റെ മാത്രമല്ല ഫോട്ടോ എടുക്കുന്നത്, ഈച്ചയുടെയും പൂച്ചയുടെയും മലകളുടെയും അങ്ങനെ എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുക്കും. അദ്ദേഹം എന്തെടുത്താലും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ആ ഭംഗിയുണ്ടാവും ഭംഗിയുണ്ടാവും. പക്ഷേ ഈച്ചക്കും പൂച്ചക്കും കാക്കക്കും വേണ്ടിയിട്ടൊന്നും കൈലാസ് സാറ് മറ്റുള്ളവരോട് വഴക്കടിക്കോ? അതായത് കരുണാകരനോട് നിനക്ക് വേണ്ടിയിട്ട് കൈലാസ് സാറ് ഇടപെടുന്നത് പോലെ അവർക്ക് വേണ്ടിയിട്ട് കൈലാസ് സാർ ഇടപെടുവോ? ഇനി കരുണാകരനെങ്ങാനും ഈച്ചയും പൂച്ചയൊക്കെ പിടിച്ച് തല്ലിന്ന് പറഞ്ഞ് കൈലാസ് സാർ അവിടെ ഓടിയെത്തോ? എന്തൊക്കെയാണ്? പോയ ജോലി തിരിച്ചു കൊടുക്കുന്നു, കരുണാകരൻ ചീത്ത പറഞ്ഞ അവിടെ എത്തി രക്ഷിക്കുന്നു, രക്ഷകനാകുന്നു, ഗിഫ്റ്റുകൾ കൊടുക്കുന്നു. ഇതിനൊക്കെയുള്ള അർത്ഥം എന്താ? കൈലാസ് സാറ് നിന്നെ സ്നേഹിക്കുന്നു എന്നാണ്. ദേ ആവശ്യമില്ലാത്ത വർത്താനം പറയരുത്. അദ്ദേഹം അങ്ങനെയൊന്നുമല്ല. ആ അദ്ദേഹം അങ്ങനെയൊന്നുമല്ല. മിക്കവാറും ഇവൾക്ക് പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആണോ? എനിക്ക് പ്രൊമോഷൻ കിട്ടുമോ? ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എനിക്ക് ടൈലറായിട്ട് പ്രൊമോഷൻ കിട്ടണേന്ന്. ഏയ് അതൊക്കെ മേലെ ആയിരിക്കുള്ളൂ നിനക്ക് കിട്ടാൻ പോവാ. സൂപ്പർവൈസറായിട്ടോ? പക്ഷെ സൂപ്പർവൈസറായിട്ട് പെണ്ണുങ്ങളെ എടുക്കില്ല, ആണുങ്ങളെ എടുക്കുള്ളൂ. അപ്പോൾ പിന്നെ അതിലും മേലെ, സൂപ്പർവൈസറൊന്നുമല്ല, അതിലും മേലെ. അതിലും മേലെ എന്ന് പറയുമ്പോൾ മുതലാളിയായിട്ട്. മുതലാളിയോ? അതെങ്ങനെ? ആ നിന്നെ മുതലാളി കല്യാണം കഴിച്ചാൽ നീ ആ ജോലി സ്ഥലത്തെ മുതലാളിയായില്ലേ? അപ്പോൾ നിന്റെ സൈക്കിൾ എനിക്ക് തന്നോട്ടോ എന്ന് പറയാണ്. എൻ്റെ സൈക്കിൾ നിനക്ക് തന്നാൽ ഞാൻ എങ്ങനെയാ പോവാ? ആ നീ പിന്നെ സാറിൻ്റെ കൂടെ കാറിനൊക്കെയല്ലേ സഞ്ചരിക്കൂ, അപ്പോൾ നിന്റെ സൈക്കിൾ എനിക്ക് തരണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട, എനിക്കറിയാം സാറിന് അങ്ങനെയുള്ള ആളൊന്നുമല്ല, സാറിന് അങ്ങനെയുള്ളൊരു ചിന്തയില്ല, നിങ്ങളായിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് പാറു ദേഷ്യപ്പെടുകയാണ്. അടുത്ത സീനിൽ ഉറങ്ങുന്ന പാറുവിൻ്റെ ഒരു കോള് വരിക കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ചേച്ചിയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ചേച്ചി പാറുവിനോട് പറയുകയാണ്, എടീ ഇന്ന് ആ സുന്ദരേശൻ വന്നായിരുന്നൂടി, നാളെയാണ് അയാൾക്ക് കൊടുക്കേണ്ട പൈസ കൊടുക്കേണ്ട ദിവസം. അച്ഛനാണെങ്കിൽ ഉറക്കമില്ലാതെ വിഷമിച്ചിരിക്കുകയാണ്, പൈസയൊന്നും ഒത്തില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, അത് ശരി, അപ്പം അച്ഛൻ ആരോടെങ്കിലും ചോദിച്ചായിരുന്നോ ചേച്ചി? എടി എല്ലാവരുടെ അടുത്തും ചെന്ന് അച്ഛൻ കൈനീട്ടി, പക്ഷെ ആരും തന്നെ കൊടുത്തില്ല. പലിശക്കാർ നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണെന്ന് പലർക്കും അറിയാലോ. അങ്ങനെയുള്ളപ്പോൾ ആരടി നമ്മളെ സഹായിക്കുക? ഞാനിപ്പോൾ വിളിച്ചത് അച്ഛൻ്റെ വിഷമം കണ്ടിട്ടാടി. നിൻ്റെ പൈസ എങ്ങാനും നിൻ്റെ സാലറി വന്നിരുന്നെങ്കിൽ നീ ആ പൈസ അയച്ചായിരുന്നെങ്കിൽ സുന്ദരേഷിന് കൊണ്ടേ കൊടുക്കായിരുന്നു എന്ന് പറയാണ്. ഇത് കേട്ട പാറു പറയാണ്, ചേച്ചി ഇത് ചോദിക്കാനാണോ ചേച്ചി ഇത്രയും വളച്ചൊടിച്ചത്? നമ്മുടെ അച്ഛനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ചേച്ചി ഞാൻ ഇത്രയും ദൂരം വന്ന് കഷ്ടപ്പെടുന്നത്. എന്തായാലും ഞാൻ സാലറി എനിക്ക് നാളെ കിട്ടും, ഉറപ്പായിട്ടും ഞാൻ അയച്ചോളാം. ചേച്ചി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട. നീ എന്തൊരു ഉത്തരവാദിത്തമുള്ളവളായടി. പണ്ട് പിള്ളേരുടെ കൂടെ കറങ്ങിയടിച്ച് കളിച്ചിരിച്ച് നടന്നവളല്ലേ നീ. ഇപ്പം എന്തൊരു ഉത്തരവാദിത്തത്തോടു കൂടിയാ നീ ഓരോ കാര്യങ്ങളും പറയുന്നത്. നീ അവിടെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവല്ലേ? ഞാനിവിടെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ എൻ്റെ അമ്മയ്ക്കും അച്ഛനും ചേച്ചിക്കും വേണ്ടിയിട്ടല്ലേ കഷ്ടപ്പെടുന്നത്. ആകെയുള്ളൊരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുന്നില്ല, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു ഉരുള വാരി കഴിക്കാൻ പറ്റുന്നില്ല, അമ്മയുടെ ചീത്ത കേൾക്കാൻ പറ്റുന്നില്ല, ചേച്ചിയുടെ കൂടെ തല്ലു പിടിക്കാൻ പറ്റുന്നില്ല. ഇത്രയും കാര്യങ്ങൾ മാത്രമേ എനിക്ക് സങ്കടമായിട്ടുള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര സന്തോഷം ചേച്ചി. ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നാളെ തന്നെ ഞാൻ അയക്കാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേച്ചി പറയാണ്, മോളെ ഞാൻ വിളിച്ചത് നീ അച്ഛനോട് പറയണ്ട, അച്ഛൻ നിൻ്റെ പൈസ വാങ്ങണം എന്നൊന്നും പറഞ്ഞില്ല, എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാന്നേ പറഞ്ഞിട്ടുള്ളൂ. അച്ഛനെങ്ങാനും അറിഞ്ഞാൽ അച്ഛനത് വിഷമാവുമെന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, ചേച്ചി ഞാൻ പറയില്ല, ചേച്ചി അച്ഛനോട് പറഞ്ഞാൽ മതി, ഞാൻ വിളിച്ചിരുന്നു, നാളെ പൈസ അയക്കാമെന്ന് പറഞ്ഞു എന്ന്. അച്ഛൻ വിഷമിക്കണ്ട, അച്ഛൻ സമാധാനമായിട്ട് ഉറങ്ങട്ടെ എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ട് അച്ഛൻ നിൽക്കുകയാണ് കേട്ടോ. അച്ഛൻ ചോദിക്കുക, നീ രാത്രി ആരെയാ മോളെ വിളിച്ചത്? പാർവതിയാ. എന്തിനാ മോളെ നീ അവളെ വിളിച്ചത്? അച്ഛൻ്റെ സങ്കടം കണ്ടിട്ട് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല അച്ഛാ. അവളുടെ സാലറി വന്നിരുന്നെങ്കിൽ ആ സുന്ദരേശൻ്റെ മുഖത്ത് പൈസ എറിഞ്ഞു കൊടുക്കായിരുന്നില്ലേ, അതിന് വേണ്ടിയിട്ടാ ഞാൻ അവളെ വിളിച്ചതെന്ന് പറയാണ്. പാവോടി, നീ എൻ്റെ സങ്കടം മാറാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ വിഷമം മാറാൻ വേണ്ടി പാറുവിനെ വിളിച്ചു. പക്ഷേ ഇത് പാറുവിന് ഉറക്കം കെടുത്തില്ലേടി, അത്രയും ദൂരെ മേലനങ്ങി പണിയെടുത്ത് പാവം ക്ഷീണിച്ച് കിടക്കായിരിക്കും. ഇതോടുകൂടി അവളുടെ ഉറക്കം പോയിട്ടുണ്ടാവും. ഇനി അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ, നമുക്ക് എങ്ങനെയെങ്കിലും പൈസ ഒപ്പിക്കാന്ന് പറയാണ്. എൻ്റെ പാവം പെൺമക്കൾ, നിങ്ങളിപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് നരകിക്കുകയാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ വിഷമിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അഡ്വക്കേറ്റ് സത്യഭാമയാണ്. അപ്പോൾ അത് വേറെ ആരുമല്ല, നമ്മുടെ മുക്തയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഒരു കേസ് വന്നിരിക്കുകയാണ്. വാദിയും വന്നിട്ടുണ്ട്, പ്രതിയും വന്നിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് മർഡർ കേസാണ് കേട്ടോ. അപ്പോൾ ഒരാൾ, ഒരു വലിയ പണക്കാരൻ, സ്ഥലം മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ടോ എന്തിനോ വേണ്ടിയിട്ട് ഒരു പാവപ്പെട്ടവനെ കൊന്നിരിക്കുകയാണ്. അപ്പോൾ പണക്കാരൻ വന്നിരിക്കുന്നത് എന്താണ്, ചെക്കുമായിട്ടാണ്. എത്ര വേണമെങ്കിലും എഴുതി എടുക്കാം, പക്ഷേ അത് സത്യഭാമ ജയിപ്പിച്ചു തരണം ഈ കേസ്. പാവപ്പെട്ടവൻ്റെ കയ്യിൽ ഒന്നുമില്ല, അവരും ഇവരെ തന്നെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് സത്യഭാമയോട് അവരുടെ ഗുമസ്ത പറയുകയാണ്, മാഡം ആ പൈസക്കാരൻ്റെ കേസ് എടുക്കുന്നതായിരിക്കും നല്ലത്, കാരണം സാമ്പത്തികമായിട്ട് അതുകൊണ്ട് മാഡത്തിന് ഉയർച്ചയുണ്ടാവും, പാവപ്പെട്ടവൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ സത്യഭാമ പറയുകയാണ്, ശരിയാണ്, ഒരു കേസ് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ പൈസയുടെ ആവശ്യമൊക്കെയുണ്ട്, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം മനുഷ്യത്വത്തിനാണ് പ്രാധാന്യം. എന്തായാലും ഞാൻ ആ പാവപ്പെട്ടവന് തന്നെയാണ് മുൻതൂക്കം കൊടുക്കുന്നുള്ളൂ. അവൻ്റെ കേസ് ഞാൻ വാദിച്ച് അവന് നഷ്ടപരിഹാരം ഈ പണക്കാരൻ്റെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ച് കൊടുത്തിരിക്കും, അത് തന്നെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള, അത്രയും സത്യസന്ധയായിട്ടുള്ള ഒരു അഡ്വക്കേറ്റാണ് അഡ്വക്കേറ്റ് സത്യഭാമ. അവരുടെ മോളാണ് ഇത്തരത്തിലുള്ള ആ മുക്താട്ടോ. എന്ത് ക്വാളിറ്റിയാണോ കുട്ടിക്ക് കിട്ടിയത്. അടുത്ത സീനിൽ നമ്മുടെ ഓഫീസാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ കൈലാസിൻ്റെ അച്ഛനും കൈലാസും മുക്തയും അരവിന്ദും അതുപോലെ കരുണാകരനും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീറ്റിങ്ങിനിടയിൽ കൈലാസിൻ്റെ അച്ഛൻ പറയുകയാണ്, ഞാൻ 25 വർഷമായി ഈ സ്ഥാപനം ഇങ്ങനെ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ 25-ാമത്തെ വാർഷികം നമ്മൾ നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കണം. എൻ്റെ മാത്രം ഹാർഡ് വർക്കിൻ്റെ ഫലമാണ് ഈ സ്ഥാപനമൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെയും അന്ന് മുതൽ നമ്മുടെ കൂടെ ഉണ്ടായ തൊഴിലാളികളുടെയും ഈ കരുണാകരൻ്റെയും ഇപ്പം മുക്തയുടെയും അരവിന്ദിൻ്റെയും കൈലാസിൻ്റെയും എല്ലാവരുടെയും ഹാർഡ് വർക്കിൻ്റെ ഫലമാണ് നമ്മൾ ഇന്നീ കാണുന്ന സ്ഥാപനം. എന്തായാലും നമ്മൾ ഇതിൻ്റെ 25-ാമത്തെ വാർഷികം ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ പോവുകയാണെന്ന് പറയാണ്. നമ്മുടെ സ്ഥാപനത്തിലുള്ള ഓരോരുത്തരെയും ആദരിക്കണം ആ ദിവസം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സൂപ്പർവൈസേഴ്സിനെയും പ്രൊഡക്ഷനിലുള്ള ഓരോ ആൾക്കാരെയും സ്വീപ്പേഴ്സിനെയും വരെ ആദരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ 26-ാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ എന്തെങ്കിലും ഒരു പോരായ്മ അത് നമ്മുടെ കമ്പനിയിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ പറയാം, അത് നമുക്ക് തിരുത്തുന്നതായിരിക്കുള്ളൂ. ഇനി ആരെങ്കിലും ഇവിടെ പോരായ്മയുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ നമുക്ക് മാറ്റുകയും ചെയ്യാം. അതിപ്പോൾ ഏറ്റവും മുകളിലുള്ള തൊഴിലാളികൾ മുതൽ ഏറ്റവും താഴെയുള്ള തൊഴിലാളികളിൽ ആരായാലും നിങ്ങൾക്ക് പറയാം. അത് റീസണബിൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കവരെ മാറ്റുകയും ചെയ്യാമെന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പതിയെ നമ്മുടെ കരുണാകരനെ നോക്കുകയാണ്. അപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് കാണുമ്പോൾ തന്നെ കൈലാസിൻ്റെ അച്ഛന് തോന്നുകയാണ്, എന്തോ ഒരു സംശയം തോന്നുകയാണ്. അല്ല, നിങ്ങൾക്ക് എന്തോ ഒന്ന് പറയാനുണ്ട്, ആരെക്കുറിച്ചോ പറയാനുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടോ പറയുന്നില്ല, ആരെക്കുറിച്ചാണ്, നിങ്ങൾക്ക് എന്താണ് കംപ്ലൈൻറ്റ് പറയൂന്ന് പറയാണ്. ആ സമയത്ത് കരുണാകരൻ പറയാണ്, അത് പിന്നെ സാർ എനിക്കൊരു കംപ്ലൈൻറ്റ് പറയാനുണ്ട്. ആരെക്കുറിച്ചാണ് നിനക്ക് പറയാനുള്ളത് കംപ്ലൈൻറ്റ്? അത് പിന്നെ നമ്മുടെ സ്വീപ്പർ ഉണ്ടല്ലോ, ഒരു പെൺകുട്ടിയുണ്ട് സ്വീപ്പർ, അവൾ ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്യുന്നില്ല. അവിടെ ഇവിടെയൊക്കെ നിന്ന് സമയം കളയുക എന്നല്ലാതെ അവളെയും കൊണ്ടിട്ട് യാതൊരു ഗുണവും ഇല്ല, നമ്മുടെ കമ്പനിക്കും ഇല്ല, ആ ആൾക്കും ഇല്ല. മാത്രമല്ല കൊടുക്കുന്നത് 10-15,000 രൂപയാണ്. അതുകൊണ്ട് അവരെ അങ്ങ് പറഞ്ഞു വിടുന്നതായിരിക്കും നല്ലതെന്ന് പറയാണ്. ഓ അങ്ങനെയാണോ, ശരിയാണ്, കമ്പനിക്ക് ഗുണമില്ലാത്തവരെ കമ്പനിയിൽ നിർത്തിയിട്ടിട്ട് കാര്യമില്ലല്ലോ. ആരാ പെൺകുട്ടി? പാർവതി. പാർവതിയുടെ കാര്യമാണ് ഇദ്ദേഹം പറയുന്നതെന്ന് മുക്ത പറയുകയാണ്. ഈ സമയത്ത് കൈലാസ് ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാർവതി എന്ന് പറയുമ്പോൾ PKR സാറിന് പാർവതി ആരാന്ന് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. എങ്കിൽ ആ കുട്ടിയെ ഇപ്പം തന്നെ ഡിസ്മിസ് ചെയ്തോളാൻ പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ കൈലാസ് ഇടപെടുകയാണ്. അച്ഛാ, പാർവതി എന്ന് പറഞ്ഞപ്പോൾ അച്ഛന് കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല. പാർവതി എന്ന് പറയുന്നത് നമ്മുടെ ജോലിസ്ഥലത്തുള്ള നമ്മുടെ പുതിയതായിട്ട് വന്ന നമുക്ക് നേരത്തെ പരിചയമുള്ള നമ്മുടെ വീട്ടിൽ വരുന്ന പെൺകുട്ടിയില്ലേ പാർവതി, അവളെ കുറിച്ചിട്ട് ഈ പറയുന്നത്. എന്ത്, അവളെ കുറിച്ചിട്ടാണോ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്?
അവളൊന്നും ചെയ്യില്ലാന്നോ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ആ അച്ഛാ, ചിലപ്പോൾ ഒരുപക്ഷെ അവൾക്ക് സ്വീപ്പറായിട്ട് ജോലി ചെയ്ത് ശീലമൊന്നുമില്ല, അതുകൊണ്ട് അവൾ സ്വീപ്പറായിട്ടുള്ള ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കില്ല. കാരണം അവളെ ഇവിടെ വിളിച്ചു വരുത്തിയത് ടൈലറാക്കാന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ അവളറിയാത്ത ജോലിയാണല്ലോ അവളെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവളെ അവൾക്കറിയാവുന്ന ടൈലറിങ് ജോലിയിൽ തന്നെ പ്രവേശിപ്പിക്കാം. അങ്ങനെ ആവുമ്പോൾ അവളത് കൃത്യമായിട്ട് ചെയ്യും. അവൾക്കറിയുന്ന കാര്യത്തിൽ അവൾ ഇട്ടാലല്ലേ കൃത്യമായിട്ടുള്ള ഔട്ട്പുട്ട് അവൾക്ക് തരാനായിട്ട് സാധിക്കുകയുള്ളൂ കമ്പനിക്ക്. അതുകൊണ്ട് തന്നെ അവളെ ടൈലറാക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് PKRും പറയുകയാണ്, ആ അത് ശരിയായിട്ടുള്ളൊരു തീരുമാനമാണെന്ന്. അപ്പോഴേക്കും മുക്ത പറയുക, എൻ്റെ പൊന്നങ്കിളെ, കൈലാസ് വന്നല്ലേ ഉള്ളൂ. കൈലാസ് പറയുന്നത് അങ്കിൾ അങ്ങനെ തന്നെ എടുക്കുകയാണോ? ഒന്ന് ആലോചിച്ച് നോക്കി, സ്വീപ്പർ ജോലി പോലും കൃത്യമായിട്ട് ചെയ്യുന്നില്ല, അങ്ങനെയുള്ളവളെ ടൈലറാക്കാന്നോ പ്രൊമോഷൻ കൊടുക്കാന്നോ? അതെന്തായാലും ശരിയാവില്ല അങ്കിളെ. ഒരു കാര്യം ചെയ്യട്ടെ, അവൾ സ്വീപ്പറായിട്ട് തന്നെ തുടരട്ടെ. അവളുടെ സ്വീപ്പറായിട്ടുള്ള ജോലി കൃത്യമായിട്ട് അവൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ വേണമെങ്കിൽ നമുക്ക് നോക്കാം അവളെ ടൈലറാക്കണോ വേണ്ടേന്നുള്ളത്. അതുപോരെയെന്ന് ചോദിക്കുകയാണ്. ശരിയെങ്കിൽ ആ പെൺകുട്ടി ഇവിടെ തന്നെ തുടരട്ടെ. അവൾ എന്തായാലും ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അവൾ കുറച്ചു കാലം അവിടെ നിൽക്കട്ടെ. അവളെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന പെൺകുട്ടിയാണ്. അവൾ സാധാരണയായിട്ട് എല്ലാ കാര്യവും കൃത്യമായിട്ട് ചെയ്യുന്നവളുമാണ്. കുറച്ചു കാലം കഴിയട്ടെ, അതിനുശേഷം നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ അത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതിന് ശേഷം നമ്മൾ ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 4-ഓ 3-ഓ എപ്പിസോഡ് റിവ്യൂ ചെയ്ത് ഒറ്റ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ടാവും കേട്ടോ. ലെങ്ത് ഇച്ചിരി കൂടുതലായിരിക്കും, പക്ഷേ 4-5 എപ്പിസോഡിൻ്റെ റിവ്യൂ ഒരുമിച്ചുണ്ടാവും. അപ്പോൾ ഇന്നലെ നമ്മൾ അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്കല്ലാന്ന് പറഞ്ഞാൽ വൈകുന്നേരം ചെയ്തിട്ട വീഡിയോയുടെ ബാലൻസ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കുള്ളൂ ഇനി നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചട്ടമ്പി പാറുവിൻ്റെ നാളത്തെ പ്രൊമോ വിശേഷം കൂടെ ഇന്ന് രാത്രി നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യും. പിന്നെ ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിൽ ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ ചേർക്കും. അപ്പോൾ നിങ്ങൾ ആ സ്ക്രീൻ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റിവ്യൂയിലോട്ട് നിങ്ങൾക്ക് കിടക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ.